ഹലോ, ഞാൻ ഷംസുദ്ദീൻ പുളിക്കന്നാ വരുന്നത്. ഇതെൻ്റെ മകൻ്റെ കുട്ടിയാണ്. അവൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇവിടെ ഒരു വേദന വേദന എന്ന് പറയും. എന്താണെന്ന് മനസ്സിലായില്ല. അങ്ങനെ ഒരു ഡോക്ടറെ കാണിച്ചപ്പം പറഞ്ഞ് സർജൻ്റെ കുട്ടികളെ ഡോക്ടറെ കാണിക്കണമെന്ന് പറഞ്ഞ്. അപ്പം അന്വേഷിച്ച് നോക്കുമ്പം എവിടെയാണ് ഡോക്ടറെന്ന് അറിയാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരാൾ, വേണ്ടപ്പെട്ട ഒരാൾ പറഞ്ഞ് ഇങ്ങനെ സ്റ്റാർ കെയറിലൊരു നല്ലൊരു രാമകൃഷ്ണൻ സാറ് ഡോക്ടറുണ്ട്, നല്ല പരിഗണനയാണ്, നല്ല പരിശോധനയാണ്, നല്ല സർജനൊക്കെ ഒന്ന് പറഞ്ഞ്. അപ്പം അങ്ങനെയാണ് ഇവിടെ വന്നത്. വരുമ്പോഴൊക്കെ ഭയങ്കര പേടിയും ബേജാറായിരുന്നു. ചെറിയ കുട്ടിയല്ലേ, എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയില്ലല്ലോ. ഇവിടെ വന്നപ്പം ഡോക്ടർ സാറിൻ്റെ ആ സംസാരം വളരെ ഇഷ്ടപ്പെട്ട്. ഇവിടുത്തെ സ്റ്റാഫുകളും വളരെയധികം നല്ല സ്നേഹത്തോട് പെരുമാറി. അപ്പോൾ സമാധാനമായി. അങ്ങനെ ഡോക്ടറെ കാണിച്ചു പോയി, ദിവസം കണ്ട്, സർജറിക്ക് ദിവസം കണ്ടു. അങ്ങനെ നമ്മൾ വന്നു, ഒരു പ്രശ്നവുമില്ല. ഈ സർജറി കഴിഞ്ഞു, വൈകുന്നേരം വീട്ടിലേക്ക് പോയി പോയി. ഇപ്പോഴും കുഴപ്പമില്ല. പിന്നെ വീണ്ടും കാണിക്കാൻ വേണ്ടി വന്നു, പ്രശ്നമൊന്നുമില്ല. വളരെ സമാധാനം എല്ലാവർക്കും. നമ്മുടെ ഈ സ്റ്റാർ കെയർ ഹോസ്പിറ്റലിലെ എല്ലാവർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ, സ്റ്റാഫുകൾക്കും ഡോക്ടർ സാർമാർക്കും എല്ലാവർക്കും. കാരണം വളരെയധികം പൈസ കുറവുള്ളതാണ് എനിക്കിവിടെ കിട്ടിയത്.